Hi, hello, it's me Jilmol Sanjay with you. Welcome back to SJ World TV. Today we are learning about Hindi basic. അപ്പൊ എല്ലാ കുഞ്ഞു മക്കൾക്കും വളരെയധികം സ്വാഗതം. അപ്പൊ ഒരു ബുക്കും പേപ്പറൊക്കെ വെച്ച് റെഡി ആയിട്ടിരിക്കുകയാണല്ലോ അല്ലെ ഇന്നത്തെ ക്ലാസ്സിന് വേണ്ടിയിട്ട്? കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ എന്തൊക്കെയാ പഠിച്ചിരുന്നേ? ഓർമ്മയുണ്ടോ എന്തൊക്കെയാ പഠിച്ചിരുന്നത്? ഉണ്ടല്ലേ? കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു സ്വരാക്ഷരങ്ങൾ എന്തൊക്കെയായിരുന്നു, വ്യഞ്ജനാക്ഷരങ്ങൾ എന്തൊക്കെയായിരുന്നു അല്ലേ? അപ്പൊ നമ്മളത് ശരിക്കും മനസ്സിലാക്കിയാണ് പഠിച്ചത്. അപ്പൊ ഇന്ന് നമ്മൾ കുറച്ച് കാര്യങ്ങൾ പഠിക്കുന്നുണ്ട്. അതും ഇതിൽ ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളൊക്കെയാണ്. നമ്മൾ മലയാളത്തിൽ പഠിച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങളും ഇതിൻ്റെ അകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പം വളരെ സിമ്പിൾ ആണ്, നമുക്ക് പെട്ടെന്ന് മനസ്സിലാകാവുന്ന രീതിയിലാണ് ടീച്ചർ ക്ലാസ് എടുക്കുന്നത്. അപ്പൊ എല്ലാ മക്കളും ശ്രദ്ധിച്ച് ക്ലാസ്സിലിരിക്കണം. എല്ലാവരും പേപ്പറും പേനയും എടുത്ത് റെഡി ആയിട്ടിരിക്കുക. അപ്പൊ നമുക്ക് ക്ലാസ്സിലോട്ട് പോയാലോ? ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് നമ്മുടെ ഹിന്ദിയിലെ ചില അറിഞ്ഞിരിക്കേണ്ട ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അതെന്താന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചില നിയമങ്ങളുണ്ട്. ഓക്കെ, ചില വാക്കുകളും ചില നിയമങ്ങളും. അപ്പൊ അത് പഠിച്ചിട്ട് വേണം നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളിലോട്ട് പോകാനായിട്ട്. അപ്പൊ ആ നിയമങ്ങൾ എന്തൊക്കെയാണെന്നൊക്കെ ഇപ്പൊ ടീച്ചർ പറഞ്ഞു തരാം. അപ്പൊ ശ്രദ്ധിച്ചിരിക്കുക ക്ലാസ്സിൽ. അപ്പൊ അതിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓക്കെ, ഹിന്ദിയിൽ വളരെയധികം ഇമ്പോർട്ടന്റ് ആയിട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് നിയമങ്ങളും കാര്യങ്ങളാണ്. അതെന്താന്ന് നമുക്ക് നോക്കിയാലോ? ആദ്യത്തത്, ഇതെന്തെന്നാ വായിക്കുന്നേ? ഇത് വായിക്കുന്ന ഏതക്ഷരാണ്? ഇത് തായാണല്ലേ? ഇതെന്താണ്? തായാണ്. അപ്പൊ ഈ തായെ നമ്മള് എങ്ങനെയാണ് എഴുതണേന്ന് നോക്കിയാല് ഈ തായുടെ താഴെ നമ്മള് ഒരു ചിഹ്നം ചേർക്കുന്നു. അപ്പൊ ഇതെന്തെന്ന് വായിക്കും? തു. ഈ തായുടെ താഴെ നമ്മൾ ഈ ചിഹ്നം ചേർക്കുമ്പോൾ വായിക്കുന്നത് എന്താണ്? തു. ഇതിന്റെ മലയാളത്തിലുള്ള അർത്ഥം എന്താണ്? നീ. മനസ്സിലായോ? ഇത് തായാണ്. ഈ തായുടെ താഴെ ഈ ചിഹ്നം ചേർക്കുമ്പോൾ എന്താണ് വായിക്കുന്നത്? തു. ഈ തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹിന്ദിയിലെ അർത്ഥം എന്ന് പറയുന്നത് നീ എന്നാണ്. ഇനി അടുത്തൊരു വാക്ക് നമുക്ക് നോക്കിയാലോ? വഹ്. ഇത് ഏതൊക്കെ അക്ഷരങ്ങളാണ്? വായും വായും ഹായും, വായും ഹായും. അപ്പൊ ഈ രണ്ട് അക്ഷരങ്ങൾ കൂടി ചേരുമ്പോ നമ്മൾ വായിക്കുന്ന വാക്ക് എന്താണ്? വഹ്. എന്തെന്നാ വായിക്കുന്നത് നമ്മള്? വഹ്. അതെങ്ങനെ എഴുതണേന്ന് നോക്കിക്കേ. വാ ഇട്ടിട്ട് ഹ. അപ്പൊ കൂട്ടി വായിക്കുമ്പോ നമ്മൾ വായിക്കുന്നത് വഹ്. വഹ് എന്ന് പറഞ്ഞാൽ ഹിന്ദിയിൽ രണ്ട് അർത്ഥങ്ങൾ വരുന്നുണ്ട്. അതിന്റെ അർത്ഥം വരുന്നത് അത് എന്നും അവൾ എന്നുമാണ്. അപ്പൊ ഈ രണ്ട് അക്ഷരങ്ങൾ, അതായത് വായും ഹായും കൂടി ചേരുമ്പോ നമ്മൾ വായിക്കുന്നത് വഹ് എന്നാണ്. അതിന്റെ അർത്ഥം വരുന്നത് എന്താണ്? അതല്ലെങ്കിൽ അവൾ. ഇനി വേറൊരു വാക്ക് നോക്കിയാലോ നമുക്ക്? തും. കണ്ടോ, തും എന്ന് വായിക്കും. അതായത് തായുടെ താഴെ ഈ ചിഹ്നം ഇട്ടുമ്പോ എന്താണ് അവിടെ ഉച്ചാരണ രീതി മാറുകയാണ്. ഏതൊരു വാക്കിന്റെ എവിടെയാണേലും മേളിലാണേലും മുകളിലാണേലും താഴെയാണേലും നമ്മൾ ഏതൊരു ചിഹ്നം ഇട്ടിട്ടുണ്ടെങ്കിലും അവിടെ ആ ഉച്ചാരണ രീതി മാറുകയാണ്. അപ്പൊ നമ്മൾ ഇവിടെ ഈ വാക്കിനെ നമ്മൾ വിളിക്കുന്നത് തും. ഈ തും എന്ന് പറയുമ്പോ അതിന്റെ അർത്ഥം എന്താണ്? നിങ്ങൾ. തും എന്ന് വായിക്കുമ്പോ നിങ്ങൾ. അപ്പൊ തൂ എന്ന് പറഞ്ഞ നീ, വഹ് എന്ന് പറഞ്ഞ അതല്ലെങ്കിൽ അവൾ, തും എന്ന് പറഞ്ഞ നിങ്ങൾ. ഇനി ഒരു വാക്കും കൂടെ നോക്കിയാലോ? യഹ്. യഹ് എന്ന് പറഞ്ഞ, അതായത് യായും ഹായും കൂടെ കൂട്ടിച്ചേരുമ്പോൾ വരുന്നത് എന്താണ്? നമ്മൾ അതിനെ വായിക്കുന്നത് എന്താണ്? യഹ്. യഹ് എന്ന് പറഞ്ഞാല് മലയാളത്തിൽ അർത്ഥം വരുന്നത് ഇത് അല്ലെങ്കിൽ ഇവൾ. നമ്മൾ എഴുതി കണ്ടോ, യഹ്. യഹ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ് അതിന്റെ അർത്ഥം വരുന്നത്? ഇതല്ലെങ്കിൽ ഇവൾ. വേറൊരു വാക്ക് നോക്കിയാലോ? ആപ്പ്. അതായത് ആയും പായും കൂടെ ചേർന്നാണ് നമ്മൾ ഈ അക്ഷരം എഴുതിയിരിക്കുന്നത്. ഏതൊക്കെ ലെറ്റേഴ്സ് ആണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ടായിരുന്നില്ലേ? അക്ഷരമാല നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നില്ലേ? അപ്പൊ ഈ അക്ഷരമാലയിൽ ഈ രണ്ട് വാക്കുകളും നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഏതാണ്? ആയും പായും. അപ്പൊ ഈ ആയും പായും കൂടെ കൂടി ചേർന്ന് നമ്മൾ വായിക്കുന്ന ആ വാക്കിനെ എന്തെന്ന് പറയും? ആപ്പ്. ആപ്പ് എന്ന് പറഞ്ഞാൽ നമുക്ക് എന്താണ് അതിന്റെ അർത്ഥം അറിയാം അല്ലെ? ആപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ താങ്കൾ എന്നാണ്. ആപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താങ്കൾ എന്താണ്? ഇനി ഒരു വാക്ക് കൂടെ നമുക്ക് പഠിക്കാവേ. മേം. വായിക്കണ എങ്ങനെയാണ്? മേം. മേം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എന്നാണ് അർത്ഥം വരുന്നത്. ഞാൻ എന്നാണ് അർത്ഥം വരുന്നത്. മേം എന്ന് പറഞ്ഞ എന്തെന്നാണ്? ഞാൻ എന്നാണ് അർത്ഥം വരുന്നത്. ഇനി അടുത്ത ഒരു വാക്കും കൂടെ പഠിക്കാവേ. ഹം. ക്ലിയർ ആയിട്ട് എഴുതാം, മനസ്സിലാവുന്ന തരത്തിൽ എഴുതാം.
ഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അവിടെ അർത്ഥം വരുന്നത് എന്താണ്? ഞങ്ങളല്ലെങ്കിൽ നമ്മൾ. ഓക്കെ, അപ്പൊ ഈ ബോർഡ് നോക്കിക്കേ, എന്തൊക്കെ എഴുതിയിരിക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലായോ? അതായത് ഇതൊരു ലെറ്റർ ആണ് അല്ലെ? നമ്മൾ പഠിച്ചിട്ടുണ്ട് ഈ ലെറ്റർ ഏതാന്നുള്ളത്. അക്ഷരമാലയിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്, താ എന്ന് പറഞ്ഞ അക്ഷരം പഠിച്ചിട്ടുണ്ട്. അപ്പൊ ഇവിടെ ഈ ചിഹ്നം വരുമ്പോൾ ഉച്ചാരണ രീതി മാറുകയാണ്. നമ്മൾ കാക്കാ കീക്കി കൂക്കു ഒക്കെ പഠിച്ചിട്ടുണ്ടല്ലോ കുഞ്ഞു ക്ലാസ്സില് ആ ചിഹ്നങ്ങള്. ഓക്കെ, അതുപോലെ തന്നെ ഇവിടെ ഒരു ചിഹ്നം വന്നപ്പോഴത്തേക്കും അത് താഴെയുള്ള ഈ ഒരു ഇത് ആഡ് ചെയ്തപ്പോഴത്തേക്കും ഇതിന്റെ ഉച്ചാരണ രീതി മാറി ഈ തു എന്നായി. തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹിന്ദിയിൽ അർത്ഥം വരുന്നത് എന്താണ്? നീ എന്നാണ് അർത്ഥം വരുന്നത്. അടുത്തത് എന്താണ് എഴുതിയിരിക്കുന്നത്? വഹ്. അതായത് വായും ഹായും കൂടെ കൂടി ചേരുമ്പോൾ എഴുതിയിരിക്കുന്ന വാക്കാണ് ഇത്. വരുന്ന വാക്ക് എന്താണ്? വഹ്. വഹ് എന്ന് പറഞ്ഞാൽ ഹിന്ദിയിൽ അർത്ഥം അതല്ലെങ്കിൽ അവൾ. ഓക്കെ, നെക്സ്റ്റ് വൺ നോക്കിക്കേ. നെക്സ്റ്റ് വൺ തും. തും എന്ന് പറയുമ്പോ അതായത് തു യ മ, ഈ രണ്ട് ലെറ്റർ തായും മായും രണ്ട് ലെറ്റർ ചേരുമ്പോ ഈ ചിഹ്നോട് വരുമ്പോ നമ്മൾ ആ വാക്കിനെ വായിക്കുന്നത് തും എന്നാണ്. തും എന്ന് പറഞ്ഞാൽ ഹിന്ദിയിൽ എന്താ അർത്ഥം? നിങ്ങൾ. അടുത്ത വാക്ക് എന്താ എഴുതിയിരിക്കുന്നേ? യഹ്. അതായത് യായും ഹായും കൂടി ചേരുമ്പോൾ ആ വാക്ക് വായിക്കുന്നത് യഹ് എന്നാണ്. യഹ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് അല്ലെങ്കിൽ ഇവൾ. അടുത്ത വാക്ക് നോക്കിക്കേ, ആപ്പ്. ആയും പായും കൂടെ കൂടി ചേരുമ്പോൾ നമ്മൾ വായിക്കുന്ന വാക്കാണ് എന്ത്? ആപ്പ്. ആപ്പ് എന്ന് പറഞ്ഞ താങ്കൾ എന്നാണ് അർത്ഥം വരുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ നോക്കിക്കേ അടുത്ത് എഴുതിയിരിക്കുന്നേ മേം. മേം എന്ന് പറഞ്ഞ ഞാൻ എന്നാണ് അർത്ഥം. മേം ഞാൻ. ഓക്കെ, മേം എന്ന് പറഞ്ഞ ഞാൻ എന്നാണ് അർത്ഥം. അടുത്ത വാക്ക് എഴുതിയിരിക്കുന്നത് ഏതാണ്? ഏറ്റവും ലാസ്റ്റ് വൺ ഏതാണ്? ഹം. അതായത് ഹായും മായും കൂടെ കൂടി ചേരുമ്പോ വരുന്ന വായിക്കുന്നത് എന്താണ്? ഹം. ഹം എന്ന് നമ്മൾ മലയാളത്തിലെ അർത്ഥം എന്താണ്? ഞങ്ങളല്ലെങ്കിൽ നമ്മൾ, ഞങ്ങളല്ലെങ്കിൽ നമ്മൾ. അപ്പൊ ഇത് ക്ലിയർ ആയല്ലോ അല്ലെ? ഇങ്ങനെയാണ് നമ്മള് ഇതൊരു നിയമമാണ്, ഇങ്ങനെയാണ് എഴുതേണ്ടത്. മനസ്സിലായോ? അപ്പം ഈ നിയമത്തിലോട്ട് വരുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വാക്കുകൾ ആഡ് ചെയ്യുമ്പോൾ നമ്മളവിടെ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതായത് കുറച്ച് സെന്റൻസുകൾ എഴുതുമ്പോൾ ഈ വാക്കുകൾ എഴുതുന്നത് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതാണ് ഇത്രയും വാക്കുകൾ നമ്മൾ എടുത്തു പറയാൻ കാരണം. അതായത് ഒരു സെന്റൻസ് എഴുതുമ്പോൾ ഈ വാക്കുകൾ വരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് നിയമങ്ങളുണ്ട്. അതാണ് ഈ വാക്കുകൾ എടുത്ത് പറയാൻ കാരണം, എടുത്തെഴുതാനും കാരണം. അപ്പൊ അത് ക്ലിയർ ആയല്ലോ അല്ലെ? അപ്പൊ ഇത് കുറിച്ചെടുക്കുക, മറന്നു പോവാതെ തന്നെ ഇത് മനസ്സിലും വെക്കുക. ഓക്കെ, ഹിന്ദി അറിഞ്ഞിരിക്കേണ്ട ഹിന്ദി എന്ന് പറഞ്ഞ സബ്ജക്റ്റിൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് നിയമങ്ങളാണ് ഇനി അടുത്ത് പഠിക്കാൻ പോകുന്നത്. അടുത്തത് ആദ്യം നമ്മളൊരു വാക്ക് പഠിച്ചായിരുന്നു അല്ലേ? ആദ്യം നമ്മളൊരു തു എന്ന് പറയുന്ന ഒരു വാക്ക് പഠിച്ചിട്ടുണ്ടായിരുന്നു. ആ തു എന്ന് പറഞ്ഞ വാക്കിനെ റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു ലോയാണ് ഇനി വരുന്നത്. ഓക്കെ, അതായത് തു കർത്താവായിട്ട് വരുമ്പോൾ ക്രിയാധാതു എങ്ങനെ നിൽക്കണം? തനിയെ നിൽക്കണം. അതായത് തു എന്ന് പറയുമ്പോ കർത്താവായിട്ട് നീ എന്ന്, ഇപ്പൊ നമ്മളിപ്പോ പറയാ തുജ, മനസ്സിലായില്ലേ? നീ പോകുക എന്നാണ് ഒരു മീനിങ്. നീ പോകൂ എന്നുള്ളൊരു മീനിങ് ആണ് അവിടെ വരുന്നത്. അപ്പൊ അവിടുത്തെ കർത്താവ് ആരാണ്? നീയാണ് അല്ലേ? ശരിയല്ലേ? അതായത് തു ആണ് അവിടുത്തെ കർത്താവ്. അപ്പൊ ഈ ക്രിയാധാതു എന്ന് പറയുമ്പോ ആ ചെയ്യുന്ന പ്രവൃത്തി അത് തനിയാവാ, മനസ്സിലായില്ലേ? അപ്പൊ തു കർത്താവായിട്ട് വരുന്ന തു കർത്താവായിട്ട് വരുമ്പോൾ ക്രിയാധാതു എന്തായിട്ട് നിൽക്കണം? തനിയെ നിൽക്കണം. കുറച്ച് എക്സാമ്പിൾസ് നോക്കിയാലോ എന്തൊക്കെയാന്നുള്ളത്. ആ എക്സാമ്പിളും കൂടെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഓക്കെ, ആ എക്സാമ്പിൾ എന്ന് പറയണത് ഉദാഹരണം പറയുവാണ് കേട്ടോ. തു ജ, നീ പോകുക. അടുത്തത് നോക്കാം. ഓക്കെ, അപ്പൊ ഇതൊന്ന് നോക്കുക കേട്ടോ.
ഇത് കണ്ടോ, ഇവിടെ തു കർത്താവായിട്ട് വരുമ്പോ ക്രിയാധാതു അവിടെ തനിയെ നിൽക്കുക എന്നാണ് ഫസ്റ്റ് ലോ നമ്മൾ പഠിച്ചത് അല്ലേ? അപ്പൊ ഇത് കണ്ടോ, ഒരു സെന്റൻസ് ആണ് തൂ ജ. തൂ ജ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീ പോകുക. അപ്പൊ ഇവിടെ എന്താണ്? ഇത് കർത്താവാണ് അല്ലെ? കർത്താവ്. കർത്താവ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയത്തില്ല. കർത്താവ്, കർമ്മം, ക്രിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കർത്താവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രവൃത്തി ചെയ്യുന്ന വസ്തു അല്ലെങ്കിൽ പ്രവൃത്തി ചെയ്യുന്ന ആള്. അപ്പം തൂ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കർത്താവാണ്. ഇതാണ് ക്രിയാധാതു, ഇതാണ് ക്രിയ അല്ലെ? അപ്പൊ ക്രിയ എന്താണ്? അവിടെ തനിയെ നിൽക്കുക, വേറെ ഒന്നും ഇല്ല. അപ്പൊ തൂ ജ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീ പോകുക എന്നാണ് അതിന്റെ അർത്ഥം വരുന്നത് അല്ലെ? അപ്പൊ എക്സാമ്പിൾ മനസ്സിലായല്ലോ. ഇനി അടുത്തത് നോക്കിക്കേ, തൂ യഹ മത് ബൈറ്റ്. തൂ യഹ മത് ബൈറ്റ്. ബൈറ്റാ ഇല്ല, മനസ്സിലായോ? ബൈറ്റോയും ഇല്ല, അങ്ങനെയല്ല. തൂ യഹ മത് ബൈറ്റ്, അവിടെ ഒരു ഫുൾ സ്റ്റോപ്പ് ആണ്. മനസ്സിലായോ നിങ്ങക്ക്? അതായത് നീ ഇവിടെ ഇരിക്കരുത് എന്നാണ് മീനിങ് വരുന്നത്. നീ അവിടെ ഇരിക്കരുത് എന്നാണ് മീനിങ് വരുന്നത്. അപ്പൊ ഫസ്റ്റ് ലോ എന്താണ് നമ്മൾ പഠിച്ചിരിക്കുന്നത് ഹിന്ദിയില്? തൂ കർത്താവായിട്ട് വരുമ്പോ ക്രിയാധാതു തനിയെ നിൽക്കുക. അതാണ് ഫസ്റ്റ് ലോ. ഫസ്റ്റ് ലോയിൽ നമ്മൾ എക്സാമ്പിൾസ് നോക്കിക്കേ. തൂജ, തൂജ എന്ന് പറഞ്ഞ നീ പോകുക എന്നാണ് അർത്ഥം. അടുത്ത എക്സാമ്പിൾ നോക്കിയേ, തൂ യഹാ മത് ബൈറ്റ്, നീ ഇവിടെ ഇരിക്കരുത്. അപ്പൊ അവിടെ ക്രിയാധാതു എന്തായിട്ടാണ്? ക്രിയാധാതു എന്തായിട്ടാണ് അവിടെ വന്നിരിക്കുന്നത്? തനിയെയാണ്. മനസ്സിലായല്ലോ ഫസ്റ്റ് ലോ? ഇനി നമുക്ക് അടുത്ത ലോയിലോട്ട് പോകാം. ഇനി അടുത്ത വാക്ക് എന്താണ് നമ്മൾ പഠിച്ചത്? തുമ്മാണ്. തും. തും കർത്താവായിട്ട് വരുമ്പോ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അവിടെ തും കർത്താവായിട്ട് വരുമ്പോ ക്രിയാധാതുവിനോട് കൂടി ഓ ചേർക്കണം. അതായത് തും കർത്താവായിട്ട്, ഞാൻ ആദ്യം എഴുതാം. ആദ്യം എഴുതണത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് മലയാളത്തിലും പറഞ്ഞ് എഴുതുന്നത്. ഓക്കെ, നിങ്ങൾ നോട്ട് ചെയ്തോട്ടെ എന്ന് കരുതിയിട്ടാണ് കേട്ടോ. അപ്പൊ ഇത് നോട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഓക്കെ, അപ്പം ഇവിടെ ഞാൻ എഴുതിയേക്കുന്നത് നിങ്ങൾ വായിച്ചു നോക്കുക. തും കർത്താവായിട്ട് വരുമ്പോൾ ക്രിയാധാതുവിനോട് കൂടി ഓ ചേർക്കാന്നുള്ളത്. ഓക്കെ, ഞാനിത് എഴുതി കഴിഞ്ഞിട്ട് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാം. കുറച്ച് ഒരു ഉദാഹരണം കൂടി എഴുതിയാലാണ് നിങ്ങൾക്ക് അത് മനസ്സിലാവുള്ളൂ. ഓക്കെ, ഓക്കെ, അപ്പൊ നമ്മൾ അടുത്ത വാക്ക് ഏതാണ് പഠിച്ചത്? തുമ്മാണ് അല്ലേ? അപ്പൊ ഹിന്ദിയിലെ അടുത്ത ഒരു നിയമമാണ് ശ്രദ്ധിക്കേണ്ടത്. തും എന്ന് പറയുന്ന ഈ വാക്ക്, അതായത് തും കർത്താവായിട്ട് വരുമ്പോ ക്രിയാധാതുവിനോട് കൂടി എന്ത് ചേർക്കണം? ഓ ചേർക്കണം. അതായത് തും കർത്താവ്, അതായത് ഇപ്പൊ ഇവിടെ ഒരു എക്സാമ്പിൾ എഴുതിയിട്ടുണ്ട്, തും ജാവോ. അപ്പൊ ജാവോ എന്ന് പറയുന്നത് ഇതിലാണ്, ഇതാണ് ക്രിയ വരുന്നത്, ജാ. മനസ്സിലായില്ലേ? അപ്പം ഈ ജായോട് കൂടി എന്ത് ചേർക്കണം? ഓ ചേർക്കണം. അപ്പൊ തും ജാഓ എന്ന് പറയുമ്പോ അതിന്റെ അർത്ഥം വരുന്നത് നിങ്ങൾ പോകുവിൻ എന്നാണ്. തും ജാവോ എന്ന് പറഞ്ഞാൽ നിങ്ങൾ പോകുവിൻ എന്നാണ് അർത്ഥം വരുന്നത്. അപ്പൊ ഇവിടെ തുമ്മാണ് കർത്താവായിട്ട് വരുന്നത്. അപ്പൊ തും കർത്താവായിട്ട് വരുമ്പോ ക്രിയാധാതു വരുന്നത് ഇതാണ്. അപ്പൊ ക്രിയാധാതുവിനോട് കൂടിയാണ് എന്ത് ചേർക്കേണ്ടത്? ഈ ഓ ചേർക്കേണ്ടത്. അതായത് ആ വാക്കിനോട് കൂടി എന്ത് ചേർത്താൽ മതി? ഓ ചേർത്താൽ മതി. അതായത് ജായോട് കൂടി ഓ ചേർത്തു. അപ്പൊ ജാവോ. അടുത്തൊരു എക്സാമ്പിൾ നോക്കിക്കേ, തും സബ് ഖാവോ. മനസ്സിലായോ? തും സബ് ഖാവോ, നിങ്ങൾ ആപ്പിൾ ഭക്ഷിക്കുവിൻ. സബ് ആപ്പിൾ ഭക്ഷിക്കുവിൻ. ഇതിന്റെ അർത്ഥം എന്താണ്? ആപ്പിൾ. ആപ്പിളിന് എന്താ ഹിന്ദി പറയണെന്ന് മനസ്സിലായോ? ഓക്കെ. അപ്പൊ തും സബ് ഖാവോ, നിങ്ങൾ ആപ്പിൾ ഭക്ഷിക്കുവിൻ. ഖാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിക്കുക എന്നുള്ള അർത്ഥമാണ് വരുന്നത് അല്ലേ? അപ്പൊ ആ ഖായോട് കൂടി എന്ത് ചേർക്കണം നമ്മള്? ഓ. അപ്പൊ അതിന്റെ അർത്ഥം വരുമ്പോ തും സെബ് ഖാവോ, നിങ്ങൾ ആപ്പിൾ ഭക്ഷിക്കുവിൻ, അതാണ് അർത്ഥം ഇത് വരുന്നത്. അപ്പം രണ്ടാമത്തെ ലോ പറയുന്നത് എന്താണ്? തും കർത്താവായിട്ട് വരുമ്പോ ക്രിയാധാതുവിനോട് കൂടി എന്ത് ചേർക്കണം? ഓ ചേർക്കണം. അപ്പൊ അത് മനസ്സിലായല്ലോ. ഇനി അടുത്ത ലോയിലേക്ക് പോകാം. ഇനി അടുത്ത വാക്ക് നമ്മൾ പഠിച്ച ഏതാണ്? ആപ്പാണല്ലേ? ആപ്പ് എന്ന് പറയുന്ന ഒരു വാക്കാണ് നമ്മൾ പഠിച്ചതല്ലേ? അപ്പൊ ഈ ആപ്പ് എന്ന വാക്കിനോട് കൂടിയിട്ട് ഇതുപോലെ തന്നെ ഒരു വാക്ക് ചേർക്കണം എന്നൊരു നിയമമുണ്ട്. അത് ഏത് വാക്കാന്ന് നമുക്കൊന്ന് നോക്കിയാലോ? അതായത് ആപ്പ് എന്ന വാക്കിനോട് ഒപ്പം നമ്മൾ ചേർക്കേണ്ട വാക്ക് എന്താണ്? ഇയേ. അതായത് ആപ്പ് കർത്താവായിട്ട് വരുമ്പോ ക്രിയാധാതുവിനോട് കൂടി എന്ത് ചേർക്കണം? ഏത് വാക്കാ ചേർക്കണ്ടേ? ഈ എ ചേർക്കണം. മനസ്സിലായോ? ആപ്പ് കർത്താവായി വരുമ്പോ ക്രിയാധാതുവിനോട് കൂടി എന്ത് വാക്ക് ചേർക്കണം? എ. ഈ വാക്ക് നമ്മള് ചേർക്കണം. അതിന് കുറച്ച് ഉദാഹരണങ്ങൾ. അപ്പൊ നമ്മൾ അടുത്ത വാക്ക് ഏതാ പഠിച്ചത്? ആപ്പ് അല്ലേ? ആപ്പ് കർത്താവായിട്ട് വരുമ്പോൾ അത് ക്രിയാധാതുവിനോട് കൂടി നമ്മൾ ഇ എന്ന വാക്ക് ചേർക്കണം. അതായത് ആപ് ആയിയേ. ആ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഹിന്ദിയിൽ വേറൊരു അർത്ഥം വരുന്നുണ്ട്, വരിക എന്നുള്ള ഒരു മീനിങ് ആണ്. അപ്പോ ആപ് ആയിയേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വന്നാലും. മനസ്സിലായോ? ആയിയേ എന്ന് പറയുമ്പോ ഹിന്ദിയിൽ അർത്ഥം വരുന്നത് വന്നാലും. ആയിയേ എന്ന് പറഞ്ഞ വന്നാലും. പുതിയ വാക്കുകളൊക്കെ പഠിക്കുമ്പോൾ അതിന്റെ അർത്ഥം നോട്ട് ചെയ്യാട്ടോ, ബുക്കിൽ എഴുതി എടുക്കാം കേട്ടോ. പിന്നീട് നമുക്ക് ഹയർ ക്ലാസ്സിലോട്ട് പോകുമ്പോൾ, ഹയർ സ്റ്റഡീസിന് പോകുമ്പോൾ നിങ്ങൾക്ക് അത് മനസ്സിലാവുകയും ചെയ്യും, ഉപകാരപ്പെടുകയും ചെയ്യും. ഓക്കെ, അതായത് ഇനിയുള്ള ക്ലാസ്സുകളിലൊക്കെ വാക്കുകളൊക്കെ വരുന്നതാണ്, അപ്പൊ അതൊന്ന് നോട്ട് ചെയ്തെടുക്കുക. അടുത്തത് ആപ് കഹിയേ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ താങ്കൾ പറഞ്ഞാലും. കഹിയേ എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? പറഞ്ഞാലും. അപ്പം നമ്മള് ആപ്പ് എന്ന് പറഞ്ഞ വാക്കിന് കർത്താവായി വരുമ്പോ, ആപ്പ് കർത്താവായിട്ട് വരുമ്പോ ക്രിയാധാതുവിനോട് കൂടി നമ്മൾ ഏത് വാക്കാ ചേർക്കണ്ടേ? ഏ. ഈ വാക്ക് ചേർക്കണം. അതിന് എക്സാമ്പിൾ ആണ് ആ ആയേ, ആ കഹിയേ. ആ ആയേ എന്ന് പറഞ്ഞു കഴിഞ്ഞാ, അതായത് ആ ആയേ എന്ന് പറഞ്ഞാൽ നിങ്ങൾ വന്നാലും, ആ കഹിയേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താങ്കൾ പറഞ്ഞാലും. അപ്പൊ നമ്മൾ ഇന്ന് എന്തൊക്കെയാ പഠിച്ചേ? ഹിന്ദിയിലെ കുറച്ച് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങള്, നിയമങ്ങളും കാര്യങ്ങളും അല്ലേ? അപ്പൊ നമ്മൾ പഠിച്ചതൊക്കെ ഒന്ന് ഓർത്തു നോക്കിക്കേ. ഹിന്ദിയിലെ നമ്മൾ കുറച്ച് വാക്കുകൾ പഠിച്ചു, വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കുറച്ച് വാക്കുകളാണത് അല്ലേ? തുമ്മ ആപ്പ് എന്നൊക്കെ പറയുന്ന കുറച്ച് വാക്കുകൾ.
അപ്പൊ ആ വാക്കുകൾ ഓർത്തിരിക്കുക. അതിന് കുറച്ച് നിയമങ്ങളും പഠിച്ചു അല്ലേ? ഓരോ വാക്കിനും എന്തൊക്കെ ചേർക്കണം എന്നുള്ള നിയമങ്ങളും പഠിച്ചു. അതായത് കുറച്ച് വാക്കുകൾ പഠിച്ചു, ആ വാക്കുകളുടെ കൂടെ എന്ത് ആഡ് ചെയ്യണമെന്ന് പഠിച്ചു, എങ്ങനെയാണ് അത് ഉച്ചരിക്കുന്നതെന്ന് പഠിച്ചു, അതിന്റെ അർത്ഥം എന്തെന്നാണെന്ന് മനസ്സിലാക്കി. അതോടൊപ്പം തന്നെ എന്ത് പഠിച്ചു? കുറച്ച് പുതിയ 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 വാക്കുകൾ പഠിച്ചു. ന്യൂ വേർഡ്സ് ഒക്കെ നമുക്ക് പരിചയപ്പെടാൻ പറ്റി അല്ലേ? ഓക്കെ, അപ്പൊ ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് മനസ്സിലായെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങൾ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.